Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു jobnotification വീഡിയോ ആണ്. കേരള ഹൈക്കോടതിയിലേക്കുള്ള office attendant രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യം പാസ്സാണ്. ഇത് കൂടാതെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടുള്ളതല്ല. അതായത് ഡിഗ്രി പാസ്സായ ഒരാൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ക്വാളിഫിക്കേഷൻ എസ് എൽ സി പാസ്സാണ്. ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് റിക്രൂട്ട്മെന്റ് നമ്പർ. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം ടു അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കേരള ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതിന്റെ ഒഴിവുകൾ മുപ്പത്തി നാലാണ്. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി എന്താണെന്ന് നോക്കാം. ജനറൽ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി ഒ ബി സി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി റിസർവേഷനുള്ള എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കണം. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷയുടെ ഫീസ് എത്രയാണെന്ന് നോക്കാം. ജനറൽ, ഒ ബി സി ഈ വിഭാഗങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷ fees. S C S T ഉദ്യോഗാർത്ഥികൾക്കും fees അടയ്ക്കേണ്ടതില്ല. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ്, അപേക്ഷ അയക്കാനുള്ള വെബ്സൈറ്റ് ഏതാണെന്ന് പറയാം. H C K recruitment dot Kerala courts dot in ആണ്. H C K recruitment dot Kerala courts dot in ഇതാണ് വെബ്സൈറ്റ് അഡ്രസ്. ഓൺലൈനായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്നാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ട്, അതായത് അടുത്ത മാസം രണ്ടാം തീയതി വരെയാണ് സമയമുള്ളത്. അതായത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഇതിന് സമയമുള്ളത്. എക്സാം എഴുതാനുള്ള പരീക്ഷാ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്. ഈ അഞ്ച് പരീക്ഷാ സെന്ററുകളാണുള്ളത്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്. ഇനി എക്സാം എങ്ങനെയുള്ളതാണെന്ന് പറയാം. നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള പരീക്ഷയായിരിക്കും നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ topics general knowledge and current affairs, numerical ability, mental ability, general English, ഇത്രയുമാണ് subjects. General knowledge and current affairs അൻപത് മാർക്കിനും ന്യൂമറിക്കൽ എബിലിറ്റി ഇരുപത് മാർക്കിനും മെന്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്കിനും ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്കിനുമാണ് ചോദിക്കുന്നത്. ഇനി ഈ പരീക്ഷയുടെ പരീക്ഷാ സമയം ടോട്ടൽ എഴുപത്തി അഞ്ച് മിനിറ്റാണ്. അതായത് ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് പരീക്ഷ എഴുതാൻ ടൈമുള്ളത്. ഒന്നേകാൽ മണിക്കൂർ. എക്സാം പാസ്സായതിനു ശേഷം ജയിക്കുന്നവർക്ക് പത്ത് മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ കൂടി ഉണ്ടായിരിക്കും. അതുകൂടി പാസ്സാവണം.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.